സിനിമയ്ക്കകത്തെ ശത്രുക്കളുടെ കഥ രഹസ്യമാക്കി വെച്ചാലും പലപ്പോഴും അത് മറനീക്കി പുറത്തുവരും. അങ്ങനെ ആരുമറിയാത്ത ഒരു ശത്രുതയുടെ കഥയാണ് അന്തരിച്ച നടൻ മുരളിയും മെഗാസ്റ്റാർ മമ്മൂട്ടിയും തമ്മിൽ. എന്തിനായിരുന്നു ശത്രുത എന്ന് ഇപ്പോഴും തനിക്കറിയില്ല എന്ന് mammootty പറയുന്നു. നല്ല ആത്മബന്ധമുണ്ടായിരുന്നു എനിക്കും മുരളിക്കും. ജീവിതത്തിൽ ആരെങ്കിലും കുടിച്ചതിന്റെ ബില്ല് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മുരളി കുടിച്ചതിന്റേതാണ്. മുരളിയുമായി എനിക്കുണ്ടായിരുന്ന ആത്മബന്ധം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ദിവ്യമാണെന്ന് mammootty പറയുന്നു. പക്ഷെ അതൊന്നും പുറമേ കാണിക്കാറില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മുരളിക്ക് ഞാൻ ശത്രുവായി. ഞാൻ എന്ത് ചെയ്തിട്ടാണെന്നറിയില്ല. എനിക്ക് ആദ്യമായി ദേശീയ പുരസ്കാരം കിട്ടിയപ്പോൾ ടി വി ചാനലിൽ എന്നെ പുകഴ്ത്തി സംസാരിച്ച ആളാണ്. ആ ശത്രുതയുടെ കാരണം ഇന്നും എനിക്കറിയില്ല. പറയാതെ മുരളി പോയി. ലോഹിദാസൊക്കെ പോയപ്പോൾ സങ്കടമുണ്ടായിരുന്നു. എന്നാൽ മുരളി പോയപ്പോൾ ഭയങ്കരമായ മാനസിക വിഷമമായി. ആ ശത്രുതയുടെ കാരണം എന്താണെന്ന് പറയാതെയാണ് മുരളി എന്നിൽ നിന്ന് അകന്നകന്നു പോയത്. മരണം വരെ എന്നെ ശത്രുവിനെ പോലെയാണ് കണ്ടത്. ഇന്നും എനിക്കത് ഒരു മാനസിക വ്യഥയാണ്, mammootty പറഞ്ഞു.